അത് ആ, ഭയങ്കര ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതൊട്ടും അക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഒരു കാര്യവുമല്ല. അപ്പൊ അതുകൊണ്ടാണ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ഇത് ആ,
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. വളരെ ക്വിക്കായിട്ട് വീഡിയോയിലേക്ക് പോവാം. ഈ വിഷയം ഒരുവിധം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും. അറിയാത്തവർക്കായിട്ട് ചെറിയൊരു ഇൻട്രൊഡക്ഷൻ, പിന്നെ നേരെ ആര്യയുടെ വീഡിയോയിലേക്ക് പോവാം. ഇത് രണ്ടിലേക്കും കടക്കുന്നതിന് മുന്നേ വളരെ സന്തോഷകരമായിട്ട് ഉള്ള ഒരു ന്യൂസ് കേട്ടു. അളിയൻ D J Sibin and Arya Badai is getting married. Our engaged ആയിട്ടുണ്ട്. അപ്പോൾ അളിയ സിബിനെ and Arya, wish you very happy married life. വരാൻ പോകുന്ന ലൈഫ് എല്ലാം അടിപൊളിയായിട്ട് പോട്ടെ. എല്ലാം എല്ലാ ഭാവുകങ്ങളും എല്ലാ പ്രാർത്ഥനകളും. God bless. അപ്പോൾ ഈ ഒരു ഫോട്ടോ, അപ്പോൾ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു ഫോട്ടോ ഒരുവിധം എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. അവരുടെ സ്റ്റോറിയും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ കാര്യത്തിലേക്ക് കടക്കാം. ഈ ആര്യയുടെ ഒരു ക്ലോതിങ് സ്റ്റോർ ഉണ്ടല്ലോ, നിങ്ങൾ ഒരുവിധം അറിയുന്നുണ്ടായിരിക്കും. ഈ സാരി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്കൊക്കെ, ഈ പർച്ചേസ് ചെയ്യുന്നവർ, ഓൺലൈൻ സാരി പർച്ചേസ് ചെയ്യുന്നവർക്ക് അറിയുന്നുണ്ടായിരിക്കും. ആര്യയുടെ ഒരു ഓൺ ക്ലോതിങ് സ്റ്റോർ ഉണ്ട്, കാഞ്ചീപുരം ഡോട്ട് I N എന്നാണ്. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു പേജ് വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് പറഞ്ഞു പോവാം. കാഞ്ചീപുരം ഡോട്ട് I N, രണ്ട് ലക്ഷത്തി എൺപത്തി മൂവായിരം ഫോളോവേഴ്സ്, രണ്ട് പേരെ ഫോളോ ചെയ്യുന്ന, ആയിരത്തി നാനൂറ്റഞ്ച് പോസ്റ്റ് ഇട്ടുള്ള. താഴേക്ക് പോകണ്ട, കാരണം വെച്ചാൽ ഇതാണ് അവരുടെ ഇത് എന്തുകൊണ്ടാണ് കാണിക്കാൻ കാരണം വെച്ചാൽ ഇതിൻ്റെ ഫേക്ക് പ്രൊഫൈൽസ് പലരും ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആര്യ തന്നെ അത് വന്നിട്ട് ഒരു റീലിൽ പറഞ്ഞിട്ടുണ്ട്. ഏകദേശം പന്ത്രണ്ട് ലക്ഷത്തോളം പേര് അത് കണ്ടിട്ടുണ്ട്. നോർത്ത് ഇന്ത്യയിലിരിക്കുന്ന ഏതോ നായിൻ്റെ മക്കൾ ചെയ്ത പണിയാണെന്ന് പറയുന്നുണ്ട്. ഇതിലേറെ സാഡസ്റ്റ് പാർട്ട്, വളരെ പരിതാപകരമായ അവസ്ഥ എന്താണെന്നറിയോ? ഇങ്ങനൊരു ഇവർ ചെയ്യുന്ന പരിപാടി എന്താ വെച്ചാൽ, ഇതിൽ നിന്നുള്ള റീലുണ്ടല്ലോ. അപ്പോൾ ഇതിലിപ്പോൾ ഈ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന റീലുകൾ, ഇവരിങ്ങനെ സാരിയൊക്കെ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ള, ആര്യ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ള റീല് നേരെ കൊണ്ടുപോയിട്ട് ഈ ഡാഷ് മക്കൾ പോയി പോയി ഡൗൺലോഡ് ചെയ്യും. ഡൗൺലോഡ് ചെയ്തിട്ട് ഈ സാരിക്ക് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇത് കണ്ടു കഴിഞ്ഞാൽ, എനിക്ക് അതിൻ്റെ കാര്യങ്ങൾ കറക്റ്റായിട്ട് അറിയില്ല, നിങ്ങൾക്ക് വാങ്ങ വാങ്ങുന്നവർക്ക് മനസ്സിലാവും. സാരി കണ്ടു കഴിഞ്ഞാൽ അത് ഇതിന് പതിനായിരം രൂപ ഇരുപതിനായിരം രൂപയ്ക്കുള്ള സാരികളൊക്കെ ഉണ്ടായിരിക്കും അവർ. പക്ഷേ അല്ലെങ്കിൽ അയ്യായിരം എത്രയാണെങ്കിലും ഇവരിത് നേരെ ആയിരം, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തഞ്ഞൂറ് എന്ന് പറഞ്ഞിട്ട് വീഴും. സ്വാഭാവികമായിട്ടും മലയാളികൾ, നമ്മൾ മലയാളികൾ ആർക്കാണെങ്കിലും കാശ് വെറുതെ കിട്ടില്ല. അപ്പോൾ എത്രയും കുറച്ച് കുറച്ചുള്ള പ്രൊഡക്റ്റ്, ചീപ്പായിട്ടുള്ള പ്രൊഡക്ട്സ് എങ്ങനെയായാലും നമ്മൾ നോക്കി വാങ്ങിക്കും. എസ്പെഷ്യലി ഓൺലൈൻ എന്ന് പറയുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കുന്നത് എന്താ, ഏറ്റവും വില കുറച്ച് കിട്ടുന്ന പ്രൊഡക്ട്സ് ഉണ്ടായിരിക്കും എന്ന് വെച്ചിട്ടാണ് പോകുന്നത്. അങ്ങനെ ഇവർ നേരെ പോകുന്നു കാഞ്ചീപുരം. ആ ആ ആര്യയുടെ സാരി ഇതാണ്, അയ്യോ അയ്യായിരം രൂപയുടെ ആറായിരം രൂപയുടെ സാരി ആയിരുന്നു കേട്ടോ, അതിനിപ്പോൾ ആയിരത്തഞ്ഞൂറ് രൂപയല്ലേ ഉള്ളൂ, എന്നാൽ ഒരു കാര്യം ചെയ്യാം, നോക്കുക, ക്ലിക്ക് ചെയ്യുക എന്ന് പറയുന്ന സമയത്ത് അവർ കാണുമ്പോൾ അവർ നോക്കുന്ന ഈ ഒരു പേജ് എന്ന് പറഞ്ഞാൽ, നിങ്ങൾ കാഞ്ചീപുരം എന്നടിച്ചു കഴിഞ്ഞാൽ ദാ ഈ കാണുന്നൊരു പേജുണ്ട്. ഇരുപത്തിനാലായിരത്തി അറുന്നൂറ് പേര് ഫോളോ ചെയ്തിട്ടുള്ള ഈ ഒരു പേജ്, ഇത് ഫേക്ക് പേജാണ്. കണ്ടോ, ഇതിൻ്റെ സ്ക്രീൻ അടിയിൽ എഴുതി കാണിക്കുന്നുണ്ടോ, രണ്ടായിരം രൂപ, ആയിരം എടുത്ത് കിടക്കുന്ന സാരി ആയിരത്തി തൊള്ളായിരം രൂപ, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, ആയിരത്തി തൊള്ളായിരം രൂപ. ഇതാ അതാ ഇതിങ്ങനെ കാണുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇത് കണ്ടിട്ട് ഞെക്കുമ്പോൾ റീൽ ഇതാണ്, ആയിരം നിൽക്കുന്നു, പ്രൈസ് രണ്ടായിരം രൂപ എന്ന് പറയുന്നു. നേരെ വരെ പ്രൊഫൈലിൽ പോകുന്നു. പ്രൊഫൈലിൽ പോകുമ്പോൾ ഓൺലി ഓൺലൈൻ ഷോപ്പിംഗ് എന്ന് കാണിക്കുന്നു. വാട്സപ്പ് നമ്പർ ദാ മുകളിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നേരെ വാട്സപ്പിലേക്ക് പോകുന്നു. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അവരെ വിളിച്ചിട്ട് ഹായ് ഹൂയി പറയാം, വേണമെങ്കിൽ അവരോട് ഓർഡർ ചെയ്യാം.
ഹായ് ഹൂയ് പറയുന്നു, ഓർഡർ ചെയ്യുന്നു, കാശ് ചോദിക്കുന്നു, കാശ് നിങ്ങൾ കാശ് കൊടുക്കുന്നു. കാശ് കൊടുത്തു കഴിയുമ്പോൾ അവർ പറയുന്നു ഇനി നിങ്ങൾ ഫർദർ കാര്യങ്ങൾ, കാശ് ഞങ്ങൾക്ക് കിട്ടി ബോധിച്ചു, വളരെ സന്തോഷമുണ്ട്, സാരി കിട്ടണമെന്നുണ്ടെങ്കിൽ ആര്യയുടെ ഒറിജിനൽ നമ്പറും ഇവിടുത്തെ അഡ്രസ്സും കൊടുക്കും, ആര്യയുടെ കൊച്ചിത്തെ ഓഫീസിൻ്റെ അഡ്രസ്സാണ് കൊടുക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പം ഞാൻ ഓർഡർ ചെയ്തു ഒക്കെ സംഭവം പൈസ റെഡിയായി ഇങ്ങനെ ഒടുവിലിരുന്നാൽ ഇങ്ങനെ ഹാപ്പി ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. എന്നിട്ട് ഞാൻ നേരെ വിളിക്കുക, വിളിക്കുന്ന സമയത്ത് ആര്യൻ്റെ അവിടെ ഓഫീസിൽ ഫോൺ എടുക്കും. ഫോൺ എടുക്കുന്ന സമയത്ത് സോറി നിങ്ങൾക്ക് ഞങ്ങൾക്ക് ഇവിടെ ഓർഡർ അങ്ങനെ കിട്ടിയിട്ടില്ല എന്ന് പറയും. അപ്പോൾ സ്വാഭാവികമായിട്ടും കാശ് മുടക്കിയിട്ടുള്ള വ്യക്തി ഇവൻ പോയി കുഴി ചാടിയെന്നുള്ളതൊന്നും നോക്കില്ല, ഏത് ഏത് എവിടെ നോക്കിയിട്ടാണ് കുത്തിയെന്നൊന്നും ഇവിടെ വിഷയമല്ല. ഇതെന്ത് ചെയ്യും, ഈ നേരെ ഓർഡർ ചെയ്ത ചങ്ങായി നേരെ തെറി വിളിക്കും, സാധനം കിട്ടില്ലടാ, തെറിവിളി ആദ്യം കഴിയും. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർ മനസ്സിലാക്കുക, ഇതൊരു ഫേക്ക് പ്രൊഫൈലാണ്. കാഞ്ചീപുരം ഡോട്ട് I N എന്ന് പറഞ്ഞിട്ടുള്ള ആ പേജാണ് ഇവരുടെ, മറ്റത് ഫേക്ക് പ്രൊഫൈലാണ്. അതിൻ്റെ ഒരു റീല് ഞാനിവിടെ ആര്യയുടെ റീല് ഞാൻ ഇതിൻ്റെ കൂടെ പ്ലേ ചെയ്യാം. പൊട്ടത്തരം പിടിച്ച് ചാടി വീണ് അന്തം വിട്ട് വീണ്ടും വിചാരമില്ലാതെ വെറുതെ പോയി വീഴാതിരിക്കുക, വീണവർക്ക് കാശ് പോയവർക്ക് മിണ്ടാതിരിക്കുക. കാരണം ഇതിൻ്റെ ഏറ്റവും സന്തോഷകരമായ ഭാഗം എന്താണെന്നറിയോ, ഇവർ പോലീസിൽ പരാതിപ്പെട്ടപ്പോൾ അന്യ സംസ്ഥാനമായതുകൊണ്ട് നമ്മുടെ പോലീസിനൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന്. രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയായിട്ടുള്ളൊരു വ്യക്തി സൗദിയിലിരുന്ന് കമൻ്റ് ഇട്ടതിന് അവൻ്റെ എന്താ സനൂഫോ എന്തോ ഒരു പേരുള്ള ചങ്ങാതിക്ക് അവൻ്റെ വീട്ടിൽ വന്ന് പൊക്കി പോലീസ് അല്ലേ, ഇവൻ്റെ വീട്ടിൽ വന്ന് റീല് നടത്തി. അപ്പോൾ വേണ്ടി വന്ന പോലീസുകാർക്ക് ചെയ്യാം, ചെയ്യാൻ പറ്റാത്ത കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇവരോട് പോലീസ് പറഞ്ഞിരിക്കുന്നത് ഇത് അന്യ സംസ്ഥാനമായതുകൊണ്ട് ചെയ്യാൻ പറ്റില്ല എന്നാണ്. അങ്ങനെയാണ് അവരുടെ റീലിൽ നിന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ അവർക്ക് പോലീസിനൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. ദയവ് ചെയ്ത് നിങ്ങൾ എന്താ വെച്ചാൽ കാണിച്ചോളൂ എന്നുള്ള രീതിയിൽ കൈ മലത്തി പോലീസ് എന്നുള്ള സംഗതിയാണ് കേൾക്കുന്നത്. അപ്പോൾ കൈ മലത്തുമ്പോൾ എന്താ സംഭവിക്കുക വെച്ചാൽ കാശ് കൊടുത്തവൻ പിന്നെ മലത്തി മലത്തി തന്നെ ഇരിക്കേണ്ട അവസ്ഥ വരികയാണ്. ഇത് ഇവരുടെ കേസിൽ മാത്രമല്ല, ബാക്കിയുള്ള ഏതൊക്കെ ഫേക്ക് പ്രൊഫൈൽസ് ഉണ്ടായിട്ടുണ്ടോ ഇതൊക്കെ തന്നെ അവസ്ഥ. ഇതിൻ്റെ ബാക്കിൽ വലിയൊരു ഗ്യാങ് ഉണ്ടെന്നാണ് പറയുന്നത്. അവർ വലിയൊരു മാഫിയ ഇതിന് പ്രവർത്തിക്കുന്നതിന് നോർത്ത് ഇന്ത്യൻസ്, ഹരിയാന, പഞ്ചാബ് അവിടെ ബേസ് ചെയ്തിട്ടുള്ള ആൾക്കാരാണ് ഇവരാണിത് ചെയ്യുന്നതെന്നുള്ളതാണ് ആര്യ കംപ്ലീറ്റ് കാര്യങ്ങൾ ആര്യ തന്നെ നേരിട്ട് പറയും. ആ റീല് നിങ്ങൾ കാണാൻ ഞാൻ ഇവിടെ കൊടുക്കാം. ശ്രദ്ധിക്കുക, ശ്രദ്ധിച്ചാൽ ദുഃഖിക്കണ്ട, സൂക്ഷിച്ചാൽ കാശ് പോവില്ല. കഷ്ടമാണ് അവരുടെ ഒരു അവസ്ഥ. കാരണം വെച്ചാൽ ഒരു ബ്രാൻഡ് വളർത്തി വലുതാക്കി ഉണ്ടാക്കിയിട്ട് അത് ചുളിവിൽ നേരെ ആകെ ഒരു മൊബൈൽ ഫോണും അതിൽ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടും കുറച്ച് ഡാറ്റയും ഒരു ഡൗൺലോഡ് ചെയ്യാനുള്ള ഇൻസ്റ്റാഗ്രാം ഡൗൺലോഡറും ഒരു അപ്ലോഡും കൊടുക്കുക, വാട്സപ്പ് നമ്പറും കൊടുക്കുക. ഇരുപത്തിനാലായിരത്തിലാണ് ആൾക്കാർ ഫോളോവേഴ്സും ഈ എത്രയധികം എത്ര ആൾക്കാർക്ക് കാശ് പോയി, ഒരുപാട് പേര് കാശ് പോയതൊക്കെ കമൻറ്റ് ഇടുന്നത്. പോയവരത് പോയി തിരിച്ചു കിട്ടാൻ പോകുന്നില്ല എന്ന് മനസ്സിലാവണം. പിന്നെ കൂട്ടത്തിൽ ആര് പറഞ്ഞുകൊണ്ട് നമ്മളെ ഇവരെ വിളിച്ച് ചീത്ത അറിയാൻ നിൽക്കണ്ടതല്ല. എന്താണെങ്കിലും കാശ് പോയവരത് പോയി. ഇനിയെങ്കിലും ആൾക്കാർ ഇതുപോലെ ചതിക്കുഴിയിൽ വീഴാതിരിക്കുക. ആര്യയുടെ വീഡിയോ ഇവിടെ കൊടുക്കാം കേട്ടോ.
ഇത് എൻ്റെ ബ്രാൻഡുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം അതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ എത്ര ഓഡിയൻസ് ഉണ്ടെന്നോ ആരൊക്കെ കാണുന്നുണ്ടെന്നോ ഞാൻ ഒന്നും നോക്കുന്നില്ല. പക്ഷേ ഈ ഒരു കാര്യം എത്രയും പെട്ടെന്ന് ഈ ഒരു this is something very very important, എത്രയും പെട്ടെന്ന് ഈ ഒരു കാര്യം അഡ്രസ്സ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ബ്രാൻഡിനെയും എൻ്റെ ഒരു എൻ്റെ ഈ ഫേസാണ് പ്രശ്നം. ഓക്കെ, വിഷയത്തിലേക്ക് വാ, പോയിട്ട് കുറച്ച് തിരക്കുണ്ട്. ഒരു കാര്യം ബ്രോ പോയിട്ട് പിന്നെ വന്നാൽ മതി, ഞാൻ ഇത് സേവ് ചെയ്ത് വിട്ടേക്കാം, അപ്പൊ കണ്ടോട്ടോ. തിരക്കൊക്കെ കഴിഞ്ഞ് സമാധാനമായിട്ട് വന്ന് കണ്ടാൽ മതി. ഓക്കെ, അപ്പൊ പറഞ്ഞു വന്നത്, എൻ്റെ ബ്രാൻഡിനെയും എന്നെയും വിശ്വസിച്ച് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഞങ്ങളുടെ പേജിനെ ഫോളോ ചെയ്യുകയും ഞങ്ങളുടെ ഞങ്ങളുടെ പ്രോഡക്ട്സ് പർച്ചേസ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ആൾക്കാർ ഇതുപോലെ വലിയൊരു സ്കാമിൽ പെടുന്നു, അവർക്ക് കുറേ കാശ് നഷ്ടപ്പെടുന്നു. അത് ഭയങ്കര ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, അതൊട്ടും അക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഒരു കാര്യവുമല്ല. അപ്പൊ അതുകൊണ്ടാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇത് അഡ്രസ് ചെയ്യണം എന്ന് തോന്നിയത്. So this is related to Kanjeevaram. നമ്മുടെ കാഞ്ചീപുരം എന്ന് പറയുന്ന എൻ്റെ ബ്രാൻഡ് നിങ്ങളിൽ കുറച്ച് പേർക്കെങ്കിലും അറിയാമായിരിക്കാം. എൻ്റെ ബ്രാൻഡിന്റെ പേരാണ് കാഞ്ചീപുരം. സാരീസ് മാത്രം സെല് ചെയ്യുന്ന ഒരു ബ്രാൻഡാണ്. ഞങ്ങൾക്ക് ഓൺലൈനും ഓഫ്ലൈനും സെയിൽസ് ഉള്ളതാണ്. അപ്പോൾ ഞങ്ങളുടെ ഓഫ്ലൈൻ സ്റ്റോർ വരുന്നത് കൊച്ചി പാലാരിവട്ടം, പാലാരിവട്ടം കൊച്ചിയിലാണ് ഞങ്ങളുടെ ഷോപ്പുണ്ട്. ഞങ്ങൾക്കൊരു സ്റ്റോർ ആയിട്ട് തന്നെയുണ്ട്, ഫിസിക്കൽ സ്റ്റോറാണ്. ഇവിടെ വന്ന് ഡയറക്ട്ലി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ എല്ലാവരും, എനിക്ക് തോന്നുന്നു ഞങ്ങൾക്കൊരു എയ്റ്റി പെർസെന്റ് ഞങ്ങളുടെ സെയിൽസ് നടക്കുന്നത് ഓൺലൈൻ വഴിയാണ്. എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഞങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ ഞങ്ങൾക്കൊരു ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുമുണ്ട്, അതുപോലെ തന്നെ ഞങ്ങൾക്കൊരു യൂട്യൂബ് ചാനലുമുണ്ട്. ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലെ ഞങ്ങളുടെ ഹാൻഡിലിന്റെ പേര് Kanjeevaram dot I N in Kanjeevaram dot I N എന്നുള്ളതാണ് ഞങ്ങളുടെ ഇൻസ്റ്റഗ്രാം ഹാൻഡിലിന്റെ പേര്. ഈ ഒരു ഇൻസ്റ്റഗ്രാം ഹാൻഡിൽ മാത്രമേ ഒഫീഷ്യലായിട്ട് ഞങ്ങൾക്ക് ഉള്ളൂ, വേറെ ഇൻസ്റ്റഗ്രാം ഒന്നുമില്ല. അപ്പൊ ഈ ഇൻസ്റ്റഗ്രാമിലും അതുപോലെ ഞങ്ങളുടെ യൂട്യൂബിന്റെ പേര് വരുന്നത് കാഞ്ചീപുരം ബൈ ആര്യ, കാഞ്ചീപുരം ബൈ ആര്യ എന്നുള്ളതാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ. അപ്പൊ ഇതിൽ രണ്ടിലും ഞങ്ങൾ വീഡിയോസ് വളരെ റെഗുലർ ആയിട്ട് കഴിഞ്ഞ ഒരു, അതായത് ഈ ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്യുന്ന സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ടൈം തൊട്ട് ഞങ്ങളുടെ പ്രോഡക്ട്സിന്റെ വീഡിയോ വീഡിയോ ഇട്ട് വീഡിയോസ് വഴി പ്രോഡക്ട്സ് ഷോക്കേസ് ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ സെയിൽസ് ചെയ്യുന്നത് ഓൺലൈനിൽ. ഇത് കുറെ വർഷങ്ങളായിട്ട് ഞങ്ങളുടെ ഒരു ഞങ്ങളെ ഫോളോ ചെയ്യുന്നവർക്ക് വളരെ കൃത്യമായിട്ട് അറിയാം ഇങ്ങനെയാണ് ഞങ്ങളുടെ മെയിൻ സെയിൽസ് നടക്കുന്നതെല്ലാം. പക്ഷെ ഇപ്പോൾ എനിക്ക് വലിയൊരു ഒരു ഒരു പ്രശ്നം അല്ലെങ്കിൽ ഒരു ഡിലെമ വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളുടെ വീഡിയോസ് അല്ലെങ്കിൽ ഞങ്ങളുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ ഞങ്ങൾ പോസ്റ്റ് ചെയ്യുന്ന സാരികളുടെ വീഡിയോസ് അതിപ്പോ പോസ്റ്റ് ചെയ്തിട്ടുള്ളതല്ല, ഒരു രണ്ടും മൂന്നും വർഷം മുന്നേ ഞങ്ങൾ പോസ്റ്റ് ചെയ്തിട്ടുള്ള വീഡിയോസ് എല്ലാം ഡൗൺലോഡ് ചെയ്യാം, അതുപോലെ സ്ക്രീൻ റെക്കോർഡിംഗ് ചെയ്ത് ഒരു ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കി അതിനകത്ത് ആയിരം രൂപ, രണ്ടായിരം രൂപ, ആയിരത്തി അഞ്ഞൂറ് രൂപ എന്നൊക്കെ പറഞ്ഞിട്ടിട്ട് കുറെ ഫേക്ക് അക്കൗണ്ട്സ്, കുറേ അധികം ഫേക്ക് അക്കൗണ്ട്സ് ഇപ്പൊ വരുന്നുണ്ട്. ഞാൻ ഒരെണ്ണം പെർട്ടിക്കുലർലി എടുത്ത് പറയുന്നില്ല, പക്ഷേ ശരിയാണ്, ഒരു അക്കൗണ്ട് അതിൽ വളരെ വളരെ വാട്ടർമാർക്ക് ഉണ്ടാക്കിയിട്ടാ പോരെ കയറി ഞങ്ങളുടെ വീഡിയോസ് ഒക്കെ ഒന്ന് നോക്ക് ബ്രോ, വാട്ടർമാർക്ക് ഉണ്ടോ ഇല്ലയോ എന്ന്. ഇതല്ല, ഇതിനുള്ള അപ്പുറം പരിപാടികൾ ഞങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ കാഞ്ചീപുരം സിൽക്ക് സാരീസ് എന്ന് എന്ന് പേരിട്ടിട്ടുള്ള ഒരു പേജിൽ ഞങ്ങളുടെ വീഡിയോസ് ആണ്. ഞങ്ങൾ പണ്ട് ഒരു മൂന്ന് നാല് വർഷം മുമ്പൊക്കെ ഞങ്ങൾ പോസ്റ്റ് ചെയ്തിട്ടുള്ള വീഡിയോസ് യൂസ് ചെയ്തിട്ടാണ് ഇവർ ഇതിനകത്ത് ഈ സ്കാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബേസിക്കലി എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ പട്ടുസാരികൾ, അതായത് പതിനയ്യായിരം, ഇരുപതിനായിരം അല്ലെങ്കിൽ പതിമൂവായിരം, പന്ത്രണ്ടായിരം ഒക്കെ രൂപ വരുന്ന പട്ടുസാരികളുടെ വീഡിയോസ് എടുത്ത് ആയിരം, രണ്ടായിരം, മൂവായിരം, ആയിരത്തി അഞ്ഞൂറ് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ വീഡിയോസ് പബ്ലിഷ് ചെയ്യുകയാണ് ഇവർ ഈ ഫേക്ക് പേജിലൂടെ. അപ്പൊ പെട്ടെന്ന് ഈ കാണുന്ന സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ, അതായത് സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ നമുക്ക് ഈ റീൽസിൽ പെട്ടെന്ന് ഇത് വരുമ്പോൾ ഇവരാരും തന്നെ പറ്റുന്ന പ്രശ്നം, ഇവരാരും തന്നെ ഈ പേജ് കയറി നോക്കുന്നില്ല, ഈ പേജ് ജെനുവിൻ പേജ് ആണോ, ഞങ്ങളുടെ പേജ് തന്നെയാണോ എന്ന് പോലും നോക്കാതെ ആയിരം രൂപ രണ്ടായിരം രൂപയ്ക്കൊക്കെ സാരി കിട്ടുന്നു, ഓ ആണോ കണ്ട ഉടനെ ചാടി വീണ് ഓർഡർ പ്ലേസ് ചെയ്ത് കുറേ പേർക്ക് കുറേ പൈസ നഷ്ടമായി, കുറേ കുറേ അധികം കാശ് നഷ്ടമായിട്ടുണ്ട്. കുറേ കസ്റ്റമേഴ്സ്, കസ്റ്റമേഴ്സ് അല്ല, കുറേ ആൾക്കാർ ഞങ്ങളുടെ അടുത്ത് ഓൺലൈനിൽ കോൺടാക്ട് ചെയ്തത് പറഞ്ഞു. അതല്ലാതെ കടയിൽ, ഞങ്ങളുടെ കടയിൽ ഡയറക്ട്ലി കുറെ പേര് ഡയറക്ട്ലി വന്ന് പറഞ്ഞു കാശ് ഞങ്ങൾക്ക് പോയി, ഇങ്ങനെ അബദ്ധം പറ്റി എന്നൊക്കെ പറഞ്ഞിട്ട്. കുറെ പേര് ഞങ്ങളുടെ തന്നെ സ്റ്റോർ ആണ് എന്ന് തെറ്റിദ്ധരിച്ച് കാശ് ഓൺലൈനിൽ അടച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് സാധനം കളക്ട് ചെയ്യാൻ ഇവിടെ വന്നു. ഇവിടെ വന്ന് ഇതൊക്കെ ഈ സ്ക്രീൻഷോട്ടും ഈ ചാറ്റും ഒക്കെ കാണിക്കുമ്പോഴാണ് ഞങ്ങൾ പറയുന്നത് ഇത് ഞങ്ങളുടെ പേജ് അല്ല, അത് ഫേക്ക് പേജ് ആണ്. ഒരു കടയിലും, ഏത് കടയിലാണ് ആയിരം രൂപയ്ക്കും രണ്ടായിരം രൂപയ്ക്കും ഒക്കെ പ്യുവർ ആയിട്ടുള്ള പട്ടുസാരികൾ വിൽക്കുന്നത്? അത് പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമേ അല്ല. സെമി കിട്ടും, സെമിയൊക്കെ കിട്ടും, അത് വേറെ കാര്യം, നമ്മുടെ കയ്യിലുണ്ട്. പക്ഷെ പ്യുവർ എങ്ങനെ കിട്ടുമെന്നാ പറയുന്നത്. അപ്പം ഇതൊക്കെ നമ്മൾ ചിന്തിക്കാതെ എടുത്തു ചാടുന്നത് കൊണ്ട് കിട്ടുന്ന പണികളാണ്. അത് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ പറയുന്ന ടീം കളിക്കുന്നത്. ഓക്കെ, ഇവരൊരു വലിയ നോർത്ത് ഇന്ത്യൻ ഗ്യാങ് ആണ്, ഹിന്ദിക്കാരുടെ ഒരു വലിയ ടീമാണ്. പിന്നെ കുറെ പേര് ഞങ്ങളോട് ഇപ്പൊ ഇവിടെ തന്നെ കമന്റ്സിൽ കംപ്ലൈന്റ് കൊടുക്കണം, കേസ് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് കുറെ പേര് ഇത് സംസാരിക്കുന്നുണ്ട്. ഞങ്ങൾ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്, പോലീസ് സ്റ്റേഷനിലും കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്, സൈബർ സെല്ലിലും ഞങ്ങൾ ഈ പറയുന്ന ഇവരുടെ പേജും ഞങ്ങളുടെ ഈ പൈസ പോയ ആൾക്കാരെ ഞങ്ങൾക്ക് അയച്ചു തന്നിട്ടുള്ള സ്ക്രീൻഷോട്ട്സും ഇതെല്ലാം വെച്ച് ഞങ്ങൾ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യവുമില്ല. കാരണം ഞങ്ങൾക്ക് സൈബർ സെല്ലിൽ നിന്ന് കിട്ടിയ ഒരു ഫീഡ്ബാക്ക് എന്ന് പറയുന്നത് ഇത് നോർത്ത് ഇന്ത്യ ഹരിയാനയിലുള്ള ഒരു, അതായത് ഇവർ ഈ ക്യു ആർ കോഡ് കൊടുക്കുന്ന ഈ ക്യു ആർ കോഡ് ഉണ്ടല്ലോ, അത് വെച്ച് നോക്കുമ്പോൾ ഇത് ഹിന്ദി നോർത്ത് ഇന്ത്യ ഹരിയാനയിലൊക്കെയുള്ള ആൾക്കാരുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ്. അപ്പൊ മൊത്തത്തിൽ ഒരു ഹിന്ദിക്കാരുടെ ടീമാണ് ഇത് ചെയ്യുന്നത്. അതായത് കേരള പോലീസിന്റെ പരിധിക്ക് പുറത്ത് കിടക്കുന്ന വിഷയമാണിത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇതിലൊന്നും ചെയ്യാൻ പറ്റില്ല. ഓക്കെ, അപ്പം പൈസ പോയത് പോയി, അതാണ് സത്യം. എത്ര പേരുടെ കാശ് പോയിട്ടുണ്ടോ അത് പോയി, അതിൽ ഇനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നാണ് ഞങ്ങൾക്ക് സൈബർ സെല്ലിന്റെയും പോലീസിന്റെയും സൈഡിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഫീഡ്ബാക്ക്. അപ്പൊ ഇതുകൊണ്ടാണ് ലീഗലി ഞങ്ങൾ മൂവ് ചെയ്യാത്തത് കൊണ്ടല്ല, ലീഗലി നമുക്ക് ഇതാണ് ചെയ്യാൻ പറ്റുന്നത് അല്ലേ. സൈബർ സെല്ലിൽ ഒരു കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യുക, ഇതിന്റെ പിന്നിൽ ഈ ഒരു ഗ്യാങ് ഉള്ള ഇവരെ നമ്മൾ പിടിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇതാണ് അവിടെ നിന്ന് കിട്ടിയ ഫീഡ്ബാക്ക്. ഇതിലിപ്പോ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. ആകപ്പാടെ ഇതിലിപ്പോ നമുക്ക് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് ഈ ഒരു കാര്യം മാക്സിമം ആൾക്കാരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അതായത് ഇതൊരു വലിയ സ്കാം ആണ് നടക്കുന്നത്. ഈ സ്കാമിൽ നിങ്ങൾ ദയവ് ചെയ്ത് പെട്ടുപോകരുത്. അപ്പൊ എനിക്ക് ഈ ലൈവ് ഞാനിപ്പോ ചെയ്യാൻ ഉദ്ദേശിച്ചത് തന്നെ ഇത് ഇതിപ്പോ ഞാൻ ഈ ലൈവ് സേവ് ചെയ്യും. ഇത് കാണുന്ന എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, നിങ്ങൾ ദയവ് ചെയ്ത് ഈ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് ഹെൽപ്പ് ചെയ്യുക. ഇത് സ്കാം ആണ്. ഞങ്ങൾക്ക് ഒരൊറ്റ ഒറിജിനൽ പേജേ ഉള്ളൂ, കാഞ്ചീപുരം ഡോട്ട് I N, ഇതാണ് ഞങ്ങളുടെ പേജ്. ഞങ്ങൾക്ക് അറൌണ്ട് ഒരു two hundred and seventy nine K എന്തോ ഫോളോവേഴ്സ് ഉണ്ട് ഇപ്പോൾ. എനിക്ക് എക്സാക്ട് നമ്പർ നോക്കിയാൽ അറിയാം, സോറി, അത്രയും ഫോളോവേഴ്സ് ഉണ്ട്. ഇതാണ് ഞങ്ങളുടെ ജെനുവിൻ ആയിട്ടുള്ള പേജ്. പിന്നെ ഈ പേജ് വെരിഫൈ ചെയ്തൂടെ എന്ന് കുറെ പേര് ചോദിക്കുന്നുണ്ട്. വെരിഫിക്കേഷൻ ഉള്ള ആപ്ലിക്കേഷൻ നമ്മൾ മെറ്റയ്ക്ക് ഒത്തിരി മുന്നേ സബ്മിറ്റ് ചെയ്തതാണ്. അവർക്ക് കുറച്ച് ക്രൈറ്റീരിയാസ് ഉണ്ട് പേജ് വെരിഫൈ ചെയ്ത് തരുന്നതിൽ. ആ ക്രൈറ്റീരിയാസ് എല്ലാം മീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ പേജ് വെരിഫൈ ചെയ്ത് കിട്ടത്തുള്ളൂ. സോ ഓൾറെഡി നമ്മൾ ഇതിന് അപ്ലൈ ചെയ്തിട്ടുണ്ട്. മെറ്റയുടെ സൈഡിൽ നിന്നുള്ള ഡിലേ കാരണമാണ് നമ്മുടെ പേജ് ഇതുവരെയും ഒഫീഷ്യലി വെരിഫൈ ആകാത്തത്. ആൻഡ് കുറച്ച് കാര്യങ്ങൾ ഞാൻ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ വെരി ക്വിക്ലി ഞാൻ ഷെയർ ചെയ്യാം. അതായത് ഇത് ജസ്റ്റ് ഒരു ടിപ്പായിട്ട് കണ്ടാൽ മതി. ഒരിക്കലും ഞങ്ങളുടെ പേജിൽ നിന്നും, അതായത് കാഞ്ചീപുരം ഡോട്ട് ഇൻ എന്ന് പറയുന്ന ബ്രാൻഡിൽ നിന്നും നിങ്ങൾ ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഒരിക്കലും പേയ്മെന്റ് ചെയ്യാൻ വേണ്ടി പേഴ്സണൽ ക്യു ആർ കോഡോ പേഴ്സണൽ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസോ കൊടുക്കാറില്ല. ഞങ്ങളുടെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ വരുന്ന ബാങ്കിങ് നെയിം കാഞ്ചീപുരം എന്നുള്ളതായിരിക്കും. അതൊന്ന് നോട്ട് ചെയ്താൽ വളരെ ഉപകാരം. കാഞ്ചീപുരം എന്ന ബാങ്കിങ് നെയിം അല്ലെങ്കിൽ അക്കൗണ്ട് നെയിം അല്ലാത്ത വേറെ ഒരു അക്കൗണ്ട്സിലേക്കും ഞങ്ങൾ പേയ്മെന്റ് വാങ്ങിക്കാറില്ല. ഇവർ അയച്ചു കൊടുക്കുന്നതെല്ലാം പേഴ്സണൽ അക്കൗണ്ട്സിന്റെ ഡീറ്റെയിൽസ് ആണ്, പേഴ്സണൽ ക്യു ആർ കോഡ്സ് ആണ്. അതും വളരെ വിചിത്രമായ പേരുകളാണ് ചിലതൊക്കെ.
ലവ് കുഷ്, അതുപോലെ അഫ്രീൻ ഖാൻ, ഇങ്ങനെയുള്ള പേരുകളിലേക്കൊക്കെയാണ് ഇവർ ക്യാഷ് മേടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുക. രണ്ട്, ആ, ഈ കാഞ്ചീപുരം എന്ന് പറയുന്ന ഞങ്ങളുടെ ഒറിജിനൽ പേജിൽ ഞങ്ങൾ ആ ബയോയിൽ തന്നെ ക്യൂറേറ്റഡ് ബൈ Arya Badai എന്ന് പറയുന്ന എന്റെ ഒറിജിനൽ അക്കൗണ്ട് ടാഗ് ചെയ്തിട്ടുണ്ട്. അതാണ് ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട്. ബാക്കിയുള്ള ഫേക്ക് അക്കൗണ്ട്സ് എന്നൊക്കെ എന്നെ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഒരിക്കലും അവർ എന്നെ ഫോളോയും ചെയ്യുന്നില്ല. എന്റെ ഒറിജിനൽ കാഞ്ചീപുരം ഡോട്ടിന്റെ അക്കൗണ്ടിൽ നിന്ന് എന്നെ ഫോളോ ചെയ്യുന്നുണ്ട്. അതായത് ഇപ്പോൾ നമ്മൾ ഈ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന Arya Badai എന്ന് പറയുന്ന അക്കൗണ്ടിനെ ഫോളോ ചെയ്യുന്നുണ്ട്. ആ ഒരു അക്കൗണ്ട് മാത്രമേ ഫോളോ ചെയ്യുന്നുള്ളൂ. അതും ഇൻസ്റ്റാഗ്രാം ഫോർ ബിസിനസ്, ഈ രണ്ട് അക്കൗണ്ട്സ് മാത്രമേ ഞങ്ങൾ ഫോളോ ചെയ്യുന്നുള്ളൂ. അതും ഒന്ന് ശ്രദ്ധിച്ചാൽ നല്ലത്. പിന്നെ എന്റെ ഈ അക്കൗണ്ട്, അതായത് Arya Badai എന്ന് പറയുന്ന എന്റെ പേഴ്സണൽ അക്കൗണ്ടിന്റെ ബയോയിൽ ഞാൻ ടാഗ് ചെയ്തിട്ടുള്ളതാണ് ഒറിജിനൽ കാഞ്ചീപുരത്തിന്റെ അക്കൗണ്ട്. വേറെ അക്കൗണ്ട്സ് ഒന്നും ഞാൻ ടാഗ് ചെയ്തിട്ടില്ല. എന്റെ എന്റെ കമ്പനിയുടെ, എന്റെ ബ്രാൻഡിന്റെ ഒറിജിനൽ അക്കൗണ്ട് മാത്രമാണ് ഞാൻ എന്റെ ബയോയിൽ ടാഗ് ചെയ്തിട്ടുള്ളത്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ ഒരു വലിയ സ്കാമിൽ നിന്ന് നിങ്ങൾക്ക് സുഖമായിട്ട് രക്ഷപ്പെടാം. കാരണം ഇപ്പൊ ഇവർ ചെയ്യുന്ന എന്താന്ന് വെച്ചാൽ ഇവര് പേയ്മെന്റ്സ് എല്ലാം ഇവരുടെ പേഴ്സണൽ അക്കൗണ്ടിലേക്കൊക്കെ മേടിച്ചിട്ട് ഇമീഡിയറ്റ്ലി ഇവര് ഞങ്ങളുടെ കമ്പനിയുടെ തന്നെ കോൺടാക്ട് നമ്പേഴ്സ് കൊടുത്തിട്ട് ഇനി ബാക്കിയുള്ളതൊക്കെ നിങ്ങൾ ഇതിൽ കോൺടാക്ട് ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ടാണ് ഇവർ പുതിയ ഉടായിപ്പ് ഇറക്കുന്നത്. അപ്പൊ ഈ കാശ് കൊടുത്ത ആൾക്കാരെല്ലാം പിന്നെ അതിന്റെ ഫെർദർ എൻക്വയറിക്ക് വരുന്നത് ഞങ്ങളുടെ അടുത്തേക്കാണ്. സോ അങ്ങനെ ഭയങ്കര സ്മാർട്ടായിട്ടാണ് ഇവർ ഈ ഒരു ഹോൾ സ്കാം പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതിനകത്ത് കുറേ കുറേ പേര് ഓൾറെഡി പെട്ടുപോയിട്ടുണ്ട്. ആ, പലരും പറയാൻ മടിച്ചിട്ട് മുന്നോട്ട് വന്ന് പറയുന്നില്ല. പിന്നെ കുറെ പേര് ഞങ്ങളെ വിളിച്ചിവിടെ ആ, ഞങ്ങളുടെ സ്റ്റാഫിനോടൊക്കെ വളരെ മോശമായിട്ട് സംസാരിക്കുന്നത് നിങ്ങളുടെ പ്രശ്നമാണ്, നിങ്ങൾ ഉത്തരവാദിത്തം എടുക്കണം, ഇതിന് ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞങ്ങൾ ആദ്യമായിട്ട് ഇതിലെ ഫസ്റ്റ് കേസ് ഞങ്ങൾ അറിയുന്നത് മെയ് ആറാം തീയതിയാണ്. ഈ മെയ് ആറാം തീയതി ഫസ്റ്റ് ഇങ്ങനെ ഒരു ഇഷ്യൂ വന്നപ്പോൾ തന്നെ ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്യുകയും അത് കാഞ്ചീപുരം ഡോട്ട് ഇൻ എന്ന് പറയുന്ന ഞങ്ങളുടെ ഒഫീഷ്യൽ അക്കൗണ്ടിൽ അപ്ലോഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. യൂട്യൂബിലും ഞങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിലെല്ലാ ഡീറ്റെയിൽസും വളരെ കൃത്യമായിട്ട് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ, ഇത് ഞങ്ങൾ മുമ്പേ ചെയ്തതാണ്. മെയ് ആറ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിക്കും എത്ര ദിവസമായി ഞങ്ങൾ ഇതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തിട്ട്. പക്ഷേ ഇന്നും ഇന്നും പല ആൾക്കാരും ഇതിൽ പെട്ടുപോയിട്ടുണ്ട്. ഇന്നും പലരും ഈ ഫേക്ക് അക്കൗണ്ട് കണ്ടിട്ട് അതിലേക്ക് പേയ്മെന്റ് ചെയ്തിട്ട് ആ, കാശ് പോയി എന്ന് പറഞ്ഞ് നമ്മളെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. സോ ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള ഫേക്ക് അക്കൗണ്ട്സ്, ഇതിപ്പം ഞങ്ങളുടെ കാര്യം മാത്രമല്ല, എ, ഇതുപോലെ പല ബ്രാൻഡ്സിനും പല ബ്രാൻഡ്സിനും ഇവർ ഇതുപോലെ ഫേക്ക് അക്കൗണ്ട്സ് ഉണ്ടാക്കി പ- അവരുടെ വീഡിയോസ് യൂസ് ചെയ്ത് കാശ് തട്ടിയെടുക്കുന്നുണ്ട്. അപ്പം ഈ ഒരു കാര്യം നിങ്ങൾ ദയവ് ചെയ്ത് ശ്രദ്ധിക്കുക, അവെയർ ആയിട്ടിരിക്കുക. ഇനി ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ അല്ലെങ്കിൽ ആ, എന്റെ സോഷ്യൽ മീഡിയയിൽ ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ, അവരോടൊരു